നമ്മൾ ആദ്യമായിട്ട് ജോലി അന്വേഷിച്ച് കുവൈത്തിൽ വന്നപ്പോൾ എയർപോർട്ടിൻ്റെ പുറത്ത് നിങ്ങളെ കാത്തിരുന്ന ഒരാളില്ലേ? ഇല്ലേ? ഇന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന ഇതുവരെയുള്ള ഈ ജീവിതയാത്രയിൽ നമ്മുടെ കൂടെ കൂടിയ കുറേ മനുഷ്യർ, അതിൽ ചില ആളുകളെ നമുക്ക് മറക്കാനേ കഴിയില്ല. അവർ നമ്മുടെ ഏകാന്തതയ്ക്ക് കൂട്ടായിരുന്നു, നമ്മുടെ ഭയത്തിന് അഭയമായിരുന്നു, നമ്മുടെ ഏതൊക്കെയോ അരക്ഷിതമായ നിമിഷങ്ങളിൽ നമ്മെ താങ്ങി നിർത്തിയ ഘടകങ്ങളായിരുന്നു. അങ്ങനെ ഏതോ ചില മനുഷ്യർ, നമ്മളെ നമ്മളാക്കിയ കുറച്ച് മനുഷ്യർ. ആ മനുഷ്യരോട് ഒരു സെക്കൻഡ് ഒന്ന് കണ്ണ് ചിമ്മിയിട്ട് ഒരു thank you പറയോ? കണ്ണ് ചിമ്മിയിട്ട് ആ മനുഷ്യരുടെ മുഖം ഒരു സെക്കൻഡ് മനസ്സിലോർത്ത് thank you. ലോകത്തെ എല്ലാ മനുഷ്യന്മാർക്കും ഒരേപോലെ കിട്ടിയ ഒരേ ഒരു കാര്യമുള്ളൂ. ഏതാ? പൈസ ഒരേപോലെയാണോ? രൂപം ഒരേപോലെയാണോ? സൗകര്യങ്ങൾ ഒരേപോലെയാണോ? എല്ലാത്തിലും വ്യത്യാസമുണ്ട്. അത് ഈ പ്രപഞ്ചത്തിൻ്റെ താളമാണ് ആ വ്യത്യാസം. പക്ഷെ എല്ലാവർക്കും ഒരേപോലെ കിട്ടിയ ഒരേ ഒരു കാര്യമുള്ളൂ, സമയം, അല്ലേ? എല്ലാവർക്കും 24 മണിക്കൂറാണ്. പക്ഷെ ചില മനുഷ്യർ ആ 24 മണിക്കൂർ കൊണ്ട് വിപ്ലവങ്ങൾ ഉണ്ടാക്കും. എത്ര കാലം ജീവിച്ചു എന്നുള്ളതൊന്നൊരു വിഷയമേ അല്ല. ഒരാൾ എന്താണ് ബാക്കിയാക്കിയത് എന്നുള്ളത് മാത്രമാണ് വിഷയം, അല്ലേ? കേരളത്തിലെ വളരെ പ്രസിദ്ധനായൊരു ചിത്രകാരനുണ്ട്. അദ്ദേഹം മരിച്ചപ്പോഴേക്ക് വരച്ചത് 1500 ചിത്രങ്ങളാണ്. തൃശ്ശൂർ പൂരം കണ്ടിട്ടില്ലാത്ത ആളാണ്. പക്ഷേ തൃശ്ശൂർ പൂരത്തിൻ്റെ നിരവധി ചിത്രങ്ങൾ അദ്ദേഹം വരച്ചിട്ടുണ്ട്. ആരൊക്കെയോ പറഞ്ഞു കൊടുത്ത് അല്ലെങ്കിൽ ചിത്രങ്ങളൊക്കെ കണ്ട് എത്രയേറെ ചിത്രങ്ങളാണെന്നറിയോ, അത്ഭുതപ്പെടുത്തുന്ന ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അയാൾ മരിച്ചപ്പോൾ എത്രയായിരുന്നു പ്രായം എന്നറിയോ? 4 വയസ്സ്.
കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരാളെക്കുറിച്ച്? ക്ലിന്റ് 4 വയസ്സിൽ മരിച്ചുപോയ ആളാ. 1500 ചിത്രങ്ങളാണ് വരച്ചത്. നിങ്ങൾ വെറുതെ ഗൂഗിളിലൊന്ന് ക്ലിന്റിൻ്റെ ചിത്രങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കൂ, അപ്പം അറിയാം ആ അത്ഭുതം എന്തായിരുന്നു എന്ന്. ആകെ ജീവിച്ചതേ 4 കൊല്ലം. പക്ഷെ ബാക്കിയാക്കിയത് എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. ഒരാൾ എത്ര കാലം ജീവിക്കുന്നു എന്നുള്ളതൊന്നൊരു വിഷയമേ അല്ല. ജീവിച്ച വർഷങ്ങളല്ല, വർഷിച്ച ജീവിതമാണ് പ്രധാനം എന്ന് പറയാറില്ലേ? ഒരു പെൺകുട്ടിയുടെ കഥയുണ്ട്. അവള് വലിയൊരു ഷോപ്പിംഗ് മാളിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ KFC ഒക്കെ പോലെയുള്ളൊരു കടയിലാണ് ജോലി ചെയ്യുന്നത്. എല്ലാ ദിവസവും രാവിലെ പോയിട്ട് വൈകിട്ട് 6 മണിയാകുമ്പോഴേക്ക് തിരിച്ചു വരാറുള്ള ആളാണ്. പക്ഷെ ഒരു ദിവസം അച്ഛനുമായിട്ട് എന്തോ ഒരു കാര്യത്തിൽ വഴക്കിട്ട്, അമ്മയില്ല, അച്ഛനുമായി വഴക്കിട്ട് ആ ദിവസം അവള് സാധാരണ വരാറുള്ള സമയത്ത് വീട്ടിലേക്ക് എത്തുന്നില്ല. 6 മണി, 7 മണിയായി, 8 മണിയായി, 9 മണിയായി, 10 മണിയായി. അച്ഛനാകെ ബേജാറായി. സുഹൃത്തിനെ വിളിച്ചിട്ട് വീട്ടിൽ നിന്നിറങ്ങുന്നു. അവൾ എത്താൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും വിളിച്ചന്വേഷിക്കുന്നു, പോയി നോക്കുന്നു, ഫോണിൽ വിളിക്കുന്നു. കുറച്ച് സമയമൊക്കെ അവളുടെ ഫോണിങ്ങനെ റിങ് ചെയ്യുന്നുണ്ട്, പിന്നെ ഫോണും റിങ് ചെയ്യുന്നില്ല, അവളെ കാണുന്നില്ല. ആകെ പേടിച്ചിട്ട് അവൾ എത്താൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് നോക്കി, ആളില്ല. അവസാനമാണ് അവൾ ജോലി ചെയ്യുന്ന ഷോപ്പിംഗ് മാളില്ലേ, അവിടേക്ക് വരുന്നത്. അതിൻ്റെ മുന്നിൽ ഇങ്ങനെ വന്നിട്ട് അവർ കൂടിയിരുന്ന് എന്തൊക്കെയോ ചർച്ച ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് അങ്ങോട്ടൊരാളിങ്ങനെ പതുക്കെ നടന്നു വന്ന് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ആരെക്കുറിച്ചാണ് പറയണേ, നിങ്ങളെന്താ തിരയുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഈ അച്ഛൻ പറഞ്ഞു, എൻ്റെ മോളെ കാണാനില്ല, ഈ ഷോപ്പിംഗ് മാളിൽ ജോലി ചെയ്യുന്ന കുട്ടിയാ, 6 മണിക്ക് സാധാരണ വീട്ടിലേക്ക് വരാറുള്ള ആളാണ്, ഇതുവരെയും വന്നിട്ടില്ല. ഇവിടെയാണോ ജോലി ചെയ്യുന്നത്? അതെ, ഇവിടെയാണ് ജോലി ചെയ്യുന്നത്. നിങ്ങളുടെ മോളുടെ ഫോട്ടോ വല്ലതുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരുമോ? അച്ഛൻ ഫോൺ എടുത്തിട്ട് മോളുടെ ഫോട്ടോ ഇങ്ങനെ കാണിച്ചു കൊടുത്ത്. അപ്പോൾ ആ പാവം സെക്യൂരിറ്റി ജീവനക്കാരൻ അച്ഛനോട് പറഞ്ഞു, ഈ മോളെ എനിക്കറിയാം, ഇവളിന്ന് രാവിലെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, പക്ഷെ വൈകിട്ട് തിരിച്ചു പോയിട്ടില്ല. നിങ്ങൾ അവളെ വേറെ എവിടെയും തിരയണ്ട, വേറെ എവിടെയും അവളെ തിരയണ്ട, അവൾ ഇതിനകത്തുണ്ട്, എനിക്കുറപ്പാണ് എന്ന് പറഞ്ഞു.
ശരിയായിരുന്നു. അവൾ ജോലി ചെയ്യുന്ന ആ KFC ഒക്കെ പോലെയുള്ള സ്ഥാപനത്തിൻ്റെ അകത്തെ ഫ്രീസറിൻ്റെ ഉള്ളിൽ ലോക്കായി പോയതാണ് അവൾ. ഐസ് പോലെ കിടക്കുന്നുണ്ട്. വേഗം എടുത്തു കൊണ്ടുപോകുന്നു, ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു, തീവ്ര പരിചരണം നൽകുന്നു. പതുക്കെ പതുക്കെ അവളിങ്ങനെ രക്ഷപ്പെടാൻ തുടങ്ങിയതിൻ്റെ പിറ്റേ ദിവസം ICUവിൻ്റെ പുറത്ത് അച്ഛനിരിക്കുമ്പോൾ ഒരാൾ ആ ആശുപത്രിയിലേക്ക് നടന്നു വരുന്നുണ്ട്. അച്ഛൻ്റെ മുന്നിലേക്ക് വന്നിട്ട് അച്ഛനോട് ചോദിക്കുന്നുണ്ട്, മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, മോള് രക്ഷപ്പെട്ടില്ലേ? മോള് രക്ഷപ്പെട്ടു. അപ്പം അച്ഛൻ അദ്ദേഹത്തോട് തിരിച്ചു ചോദിക്കുകയാണ്, അല്ല, എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്ന സ്ഥലമല്ലേ ഒരു ഷോപ്പിംഗ് മാള്? അവിടെ എൻ്റെ മോള് രാവിലെ വന്നിട്ട് വൈകിട്ട് തിരിച്ചു പോയിട്ടില്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? ആയിരക്കണക്കിന് മുഖങ്ങൾ ഒരു ദിവസം കാണുന്ന ആളാ. അതിൽ നിന്ന് എൻ്റെ മോളുടെ മുഖം മാത്രം നിങ്ങളെ മനസ്സിൽ എങ്ങനെ പതിഞ്ഞു? അവൾ വൈകിട്ട് തിരിച്ചു പോയിട്ടില്ല എന്ന് എങ്ങനെ മനസ്സിലായി? അപ്പോൾ ആ ചോദ്യത്തിന് പെട്ടെന്നൊന്നും മറുപടി പറയാൻ കഴിയാതെ ആ സെക്യൂരിറ്റി ജീവനക്കാരൻ ഒന്ന് കാത്തിരുന്ന് അച്ഛനോട് പറഞ്ഞൊരു മറുപടിയുണ്ട്. അദ്ദേഹം പറഞ്ഞു, ശരിയാ, ആയിരക്കണക്കിന് ആളുകളൊക്കെ വരുന്ന സ്ഥലമാണ് സാറേ, പക്ഷെ നിങ്ങളുടെ മോളില്ലേ, അതൊരു വല്ലാത്ത മോളാണ്. അവൾ രാവിലെ ഷോപ്പിംഗ് മാളിലേക്ക് വരുന്ന സമയത്തും വൈകിട്ട് തിരിച്ചു പോകുന്ന സമയത്തും ഞാൻ എത്ര ദൂരെയാണെങ്കിലും ഒന്നിങ്ങനെ കൈ കാണിച്ചിട്ട് എനിക്കൊരു സലാം തരും, ഒന്നിങ്ങനെ കൈ കാണിച്ചിട്ട് എനിക്കൊരു സലാം തരും. അങ്ങനെ അങ്ങനെ കൈ കാണിക്കാൻ വേണ്ടിയിട്ടേ ആ പെൺകുട്ടി ചെലവഴിച്ചത് എത്ര കുറച്ച് സെക്കൻഡുകളായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. പക്ഷെ ഒരു ദിവസം മുഴുവനും വെയിൽ കൊള്ളാൻ ആ മനുഷ്യന് ആ ഒരൊറ്റ കൈവീശലിൻ്റെ ഊർജം മതി, ആ ഒരൊറ്റ കൈവീശലിൻ്റെ തണുപ്പ് മതി. ഒരു പകല് മുഴുവനും വെയിൽ കൊള്ളാൻ ആ മനുഷ്യൻ അതൊരു ഊർജമാണ്, അല്ലേ? നമ്മൾ ഷോപ്പിംഗ് മാളിലേക്കൊക്കെ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ചു വരുമ്പോഴേ നമ്മുടെ കാറൊക്കെ റെഡിയാക്കാനും സൈഡാക്കാനും വണ്ടി എടുക്കാനൊക്കെ സഹായിക്കുന്നൊരു പാവം മനുഷ്യനവിടെ ഉണ്ടാവില്ലേ? നമ്മൾ വണ്ടിയെടുത്ത് പോരാൻ നേരത്ത് നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ് ഒന്നിങ്ങനെ താഴ്ത്തിയിട്ട് അയാൾക്കൊന്ന് കൈ കാണിച്ചിട്ട് എന്താണ് പേര്, അയാൾ പേര് പറയുന്നു, thank you എന്ന് പറയുന്നു.
ആ ഒരു പ്രവർത്തനമില്ലേ, ആ ഒരു വാക്കില്ലേ, അത് തൊട്ടപ്പുറത്തിരിക്കുന്ന ആ 4 വയസ്സുകാരനില്ലേ നമ്മുടെ കുഞ്ഞ്, ആ കുഞ്ഞിന് കൊടുക്കുന്നൊരു മെസ്സേജുണ്ട്. ആ വലിയ ഷോപ്പിംഗ് മാളിൽ നിന്ന് നിങ്ങൾക്ക് അവന് വാങ്ങിക്കൊടുക്കാവുന്ന ഏറ്റവും വലിയ കളിപ്പാട്ടത്തെക്കാളും മൂല്യമുള്ള ഒന്നായിരിക്കും അത്. വാങ്ങിക്കൊടുത്ത കളിപ്പാട്ടങ്ങളൊക്കെ കേടുവരും, പക്ഷെ മൊമെൻറ്റ്സ് അത് മായൂല. ഒരു മനുഷ്യന് നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനം എന്താ? എന്താ? മൊമെൻറ്റ്സ്. അച്ഛൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്താ ഉള്ളത്? കുറച്ച് മൊമെൻറ്റ്സ്. അമ്മ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്താ ഉള്ളത്? എന്താ ആദ്യം വരിക? കുറച്ച് മൊമെൻറ്റ്സാണ് വരിക. ഏതൊരു മനുഷ്യന് നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനം അതാ, മൊമെൻറ്റ്സ്. മനുഷ്യൻ്റെ വിലയുണ്ടല്ലോ, മനുഷ്യൻ്റെ വില അതാ. വിശുദ്ധ ഖുർആനിൽ പഠിച്ചവൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? മനുഷ്യരായ മനുഷ്യരെ മുഴുവനും പടച്ചവൻ ബഹുമാനിക്കുന്നു എന്ന്. സ്നേഹിക്കുന്നു എന്നല്ല, ബഹുമാനിക്കുന്നു എന്ന്. സ്നേഹത്തിൻ്റെയൊക്കെ എത്രയോ മുകളിലുള്ള പദമാണ് ഉപയോഗിച്ചത്. മനുഷ്യരായ മനുഷ്യരെ മുഴുവനും ബഹുമാനിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ അങ്ങനെ ഒരു പഠിച്ചോനില്ല എന്ന് പറയുന്നവർ പോലും ഉണ്ട്, ഉണ്ടല്ലോ. അങ്ങനെ ഒരു പഠിച്ചോനില്ല എന്ന് പറയുന്നവരെ പോലും പഠിച്ചോൻ ബഹുമാനിക്കുന്നു എന്നാണ്. വലഖദ് കറമിന ബനി ആദം എന്ന് പറഞ്ഞാൽ മനുഷ്യരായ മനുഷ്യരെ മുഴുവനും ബഹുമാനിക്കുന്നു. പഠിച്ചോനില്ല എന്നൊരു പറയുന്ന ഒരാളെ നമ്മൾ ബഹുമാനിക്കുമോ? നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ നമ്മൾ ബഹുമാനിക്കുമോ? ബഹുമാനിക്കുന്നത് പോയിട്ട് വല്ല അടുപ്പവും കാണിക്കുമോ? നമ്മുടെ സ്വത്ത് പോലും ചിലപ്പോൾ കൊടുത്തില്ല എന്ന് വരും. പക്ഷെ പഠിച്ചോൻ എന്താ പറയുന്നത്? വലഖദ് കറമിന ബനി ആദം, മനുഷ്യരായ മനുഷ്യരെ മുഴുവനും പടച്ചവൻ ബഹുമാനിക്കുന്നു. അതെന്തിനായിരിക്കും നമ്മളോട് പറഞ്ഞ? ഒരു മനുഷ്യൻ്റെ വാല്യൂ എന്താണെന്ന് നമ്മൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. റെസ്പെക്റ്റ് എന്നല്ലേ ബഹുമാനിക്കുന്നതിന് ഇംഗ്ലീഷിൽ പറയാ. ശരിക്കും ആ വേർഡിൻ്റെ എറ്റിമോളജി എന്താണെന്നറിയോ? റീസ്പെക്ചറാണ്, ഒന്നുകൂടെ നോക്കലാണ്. ഒറ്റ കാഴ്ചയിൽ ചിലപ്പോൾ നമുക്ക് ആ മനുഷ്യൻ ഭിക്ഷക്കാരനായിരിക്കും. പക്ഷെ ഒന്നുകൂടെ നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക നമ്മൾ സങ്കല്പിച്ചതിൻ്റെയും എത്രയോ അപ്പുറത്തുള്ള ആളാണ്. നമ്മൾ വളരെ കുറച്ചേ മനുഷ്യന്മാരെ കാണുന്നുള്ളൂ, കുറച്ചേ നമ്മൾ അറിയുന്നുള്ളൂ. കുറേ പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരാൾ നമ്മളടുത്തേക്ക് വരുമ്പോൾ പോലും അയാൾ 10% പോലും പറയുന്നില്ല എന്നാണ്. പറയാൻ കഴിയൂല എന്ന്. 10% പോലും ഒരാൾക്ക് അയാളുടെ ഉള്ളിലുള്ളത് പറയാൻ കഴിയില്ല. ബാക്കിയൊക്കെ അയാളുടെ കണ്ണിലും സങ്കടത്തിലും താഴേക്ക് നോക്കിയുള്ള ഇരുത്തത്തിലും കരച്ചിലിലും പുഞ്ചിരിയിലും ദേഷ്യത്തിൽ നിന്നൊക്കെ നമ്മൾ വായിച്ചെടുക്കണം.
വളരെ കുറച്ച് നമ്മൾ മനുഷ്യന്മാരെ അറിയുന്നുള്ളൂ. അപ്പോൾ വല്ലാതെ നമ്മുടെ മുന്നിൽ ഒരാളിങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോഴേ, നമ്മുടെ വീട്ടിലാവാം, സൗഹൃദത്തിലാവാം, ഒരാളിങ്ങനെ വല്ലാതെ ദേഷ്യപ്പെടുമ്പോഴേ അയാളടുത്ത് ചെന്നിട്ട് എന്താണ് ഇപ്പം ഇത്ര വലിയ ദേഷ്യം എന്ന് ചോദിക്കുന്നതിന് പകരം, എന്താ ഇപ്പം ഇത്ര വലിയ ദേഷ്യം എന്ന് ചോദിക്കുന്നതിന് പകരം എന്താ ഇപ്പം ഇത്ര വലിയ സങ്കടം എന്നൊന്ന് ചോദിച്ചു നോക്കൊണ്ടു. അതെന്താണെന്നൊന്നും അയാൾ പറയില്ല. പക്ഷെ കുറച്ചു നേരം ഇങ്ങനെ മിണ്ടാതെ നിൽക്കും, നമ്മളെ ഇങ്ങനെ നോക്കിയിട്ട്. മനുഷ്യന്മാർ വളരെ കുറച്ചേ പറയുന്നുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ വായിച്ചെടുക്കേണ്ടതാണ്. പുറം കാഴ്ചകൾ എന്നുള്ള പേരിലുള്ള ഒരു ഷോർട്ട് ഫിലിമുണ്ട്. 20 മിനിറ്റ് എങ്ങനെ ഉള്ളൂ. മമ്മൂട്ടി അഭിനയിച്ചതാണ്. കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ഒരു നാലഞ്ച് ചെറിയ ഷോർട്ട് ഫിലിമുകളുടെ ഒരു ആന്തോളജിയിലുള്ള ഒരു മൂവിയാണ് പുറം കാഴ്ചകൾ. അതിലൊരു ബസ്സിലേക്ക് ഈ കഥാപാത്രം കയറി വരികയാണ്. ഒരാളുടെ അടുത്ത് വന്നിരിക്കുന്നു. കുറച്ച് സമയം ബസ് ഇങ്ങനെ കഴിഞ്ഞ് ബസ് യാത്ര തുടങ്ങുന്ന സമയത്ത് ആ അടുത്തിരിക്കുന്ന ആൾ ഇദ്ദേഹത്തോട് എന്തോ ചോദിക്കുന്നു. നമ്മളിപ്പോൾ എത്ര ഉയരത്തിലാണ് ഈ ബസ് ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നോ മറ്റോ ആണ് അയാൾ ചോദിച്ചത്. അതിന് ഉത്തരം പറയുകയല്ല ഇയാൾ ചെയ്യുന്നത്, ഇയാൾ ദേഷ്യപ്പെടുക ചെയ്യുന്നത്. ആ ബസ് അതിൻ്റെ സ്റ്റോപ്പിലല്ലാത്ത സ്ഥലങ്ങളിൽ നിർത്തുമ്പോഴൊക്കെ ഇയാൾ ദേഷ്യപ്പെടുകയാണ്. ആ ബസ്സിലേക്ക് കുറച്ച് കോളേജ് കുട്ടികൾ കയറി വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ആ പ്രായത്തിലുള്ള കുട്ടികൾ വളരെ ജോളിയായിരിക്കുമല്ലോ. അവൾ കളിക്കുന്ന തമാശ പറയുന്നുണ്ട്, ആർത്ത് ചിരിക്കുന്നുണ്ട്, ഓരോരോ കാഴ്ചകൾ കാണുമ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇതൊന്നും ഇയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇയാൾ ഭയങ്കര ദേഷ്യക്കാരൻ. വെള്ളച്ചാട്ടം കാണുന്ന സമയത്ത് ബസ് അവിടെ നിർത്താൻ പറയുന്നു കുട്ടികൾ. എന്നിട്ട് ബസ്സിൽ നിന്ന് കുട്ടികളെല്ലാം ഇറങ്ങി ആ കാഴ്ചയൊക്കെ കാണുന്നതൊന്നും ഇയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇയാളെല്ലാവരോടും ദേഷ്യം, ഒരു ചൂടൻ. ആ ബസ് യാത്രയുടെ തന്നെ രസം കളയുന്ന അത്രയും ദേഷ്യം. ആർക്കും ഇയാളെ അക്കമഡേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. കുറേ ദൂരം കഴിഞ്ഞപ്പോഴേ ഇയാളൊരു സ്ഥലത്ത് വണ്ടി നിർത്താൻ പറഞ്ഞു. അവിടെ സ്റ്റോപ്പില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബസ്സിലുള്ളവരൊക്കെ ഇയാൾക്കെതിരെ തർക്കിച്ചു. ഇത്രയും നേരം നിങ്ങളിതല്ലേ പറഞ്ഞത്, ബസ് നിർത്തരുത് നിർത്തരുതെന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് നിങ്ങളുടെ ആവശ്യത്തിന് വണ്ടി നിർത്തണമെന്നാണോ? വണ്ടി ഇവിടെ നിർത്തൂല എന്ന് പറഞ്ഞു ഡ്രൈവർ. ആ സമയത്ത് ഇയാൾ എഴുന്നേറ്റ് നിന്നിട്ടൊരു അലർച്ചയായിരുന്നു, നിർത്തടോ എന്ന് പറഞ്ഞിട്ട്. ഡ്രൈവർക്ക് അറിയാതെ ബ്രേക്കിൽ ചവിട്ടേണ്ടി വന്ന് ബസ് നിർത്തി. ആ ബസ്സിൽ നിന്ന് അയാൾ ഇറങ്ങുന്നു.
അയാൾ ഇറങ്ങിയ പാടെ കരഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ അയാളെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നു. ആളുകളിങ്ങനെ വട്ടം കൂടി നിൽക്കുന്നൊരു വീട്ടിലേക്ക് രണ്ടാളുകളും പതുക്കെ കരഞ്ഞുകൊണ്ട് നടന്നു പോകുന്നു. പിറകെ ഒരു ആംബുലൻസ് ആ വീട് ലക്ഷ്യമാക്കി ഇങ്ങനെ വരുന്നതും കാണാം. ആ വീട്ടിലേക്ക് കയറിപ്പോകുന്ന മനുഷ്യനെ ആ ബസ്സിലുള്ള മുഴുവൻ ആളുകളും നേരിയ ഒരു കുറ്റബോധത്തോടെ നോക്കി നിൽക്കുന്നിടത്താണ് ആ ചിത്രം അവസാനിക്കുന്നത്.